കേരളത്തിലെ മനകളെക്കുറിച്ചുള്ള പഠനം തുടങ്ങിയിട്ട് 15 വർഷമായി. ഓരോ മനയെയും കുറിച്ച് പഠിച്ചു തീരുമ്പോൾ പിന്നെയും പിന്നെയും അറിയാൻ കുറേ കാര്യങ്ങളുണ്ടെന്ന് ബോധ്യമായി. തുടർന്ന് കാണുന്ന ഓരോ മനയുടെയും ദൃശ്യങ്ങൾ വിശദമായി ഒപ്പിയെടുത്ത് manayathrakal എന്ന പേരിൽ ഒരു വീഡിയോ ഡോക്യുമെൻ്ററി തയ്യാറാക്കുകയാണ്. അതിൻ്റെ സീരീസിന് തുടക്കം കുറിക്കുന്നത് palakkad ജില്ലയിലെ pattambi ക്കടുത്ത് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ചാത്തന്നൂർ ഗ്രാമത്തിലെ കക്കാട്ട് മനയിൽ നിന്നാണ്. കാഴ്ചയിലും നിർമ്മിതിയിലും ധാരാളം സവിശേഷതകളുള്ള സൗന്ദര്യങ്ങളുള്ള ഒരു മനയാണ് kakkattu mana.
പ്രധാനപ്പെട്ട നമ്പൂതിരി ഇല്ലങ്ങളിൽ ഒന്നാണ് ചാത്തന്നൂർ kakkattu mana. കക്കാട്ടുമനയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം സൂചിപ്പിക്കേണ്ട ഒന്നാണ്, കക്കാട്ട് മനക്കാർ അഷ്ടഗൃഹത്തിലെ ആഢ്യന്മാരാണ്. എന്താണ് അഷ്ടഗൃഹത്തിലെ ആഢ്യന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, പ്രമുഖ ഒരു ഇതിഹാസമായ അല്ലെങ്കിൽ യാഗാദി സമ്പ്രദായങ്ങളെ തിരിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവന്ന മേഴത്തൂർ അഗ്നിഹോത്രിയുമായി ബന്ധപ്പെട്ടതാണ് നമ്മുടെ അഷ്ടഗൃഹത്തിലെ ആഢ്യന്മാരെന്ന് പറയുന്നത്. ഈ അഷ്ടഗൃഹത്തിലെ ആഢ്യന്മാരായ വെള്ളഗൃഹത്തിലെ ഒരു ഗൃഹമാണ് മറവഞ്ചേരി ഗൃഹം. ഏകദേശം 5 നൂറ്റാണ്ട് മുന്നേ മറവഞ്ചേരിയിൽ നിന്ന് ചാത്തന്നൂർ ഭാഗത്തേക്ക് വന്ന ഒരു കുടുംബമാണ് കക്കാട്ട്. മറവഞ്ചേരി കക്കാട്ട് എന്നാ പറയുക. ഒന്ന് മറവഞ്ചേരി കക്കാട്ട്, മറ്റൊന്ന് മറവഞ്ചേരി ഒഴുകിൽ, മറ്റൊന്ന് മറവഞ്ചേരി തെക്കേടത്ത്, മറ്റൊന്ന് മറവഞ്ചേരി കിഴക്കേടത്ത്. ഇങ്ങനെ 4 പരമ്പരകളാണ് ഇവിടെ വന്ന് മാറി, നാലായി പിരിഞ്ഞു. ഒന്ന് വന്നു, നാലായി മാറി. പിന്നെ മറ്റൊരു കഥ കൂടിയുണ്ട് ഈ നാടിന് ചാത്തന്നൂരെന്ന് പേര് വരാൻ കൂടി ബന്ധപ്പെട്ടതും ഈ കക്കാട്ടുമായി ബന്ധപ്പെട്ട പറയുന്നത്. പണ്ട് മറവഞ്ചേരിയിൽ നിന്ന് 2 നമ്പൂതിരിമാർ സഹോദരന്മാരുണ്ടായിരുന്നു. അവരൊരു തർക്ക സമയത്ത് ഒരാൾ പുഴയിലേക്ക് എടുത്ത് മാറി ചാടിയിട്ട് കിഴക്ക് നോക്കി നമ്മുടെ ആറങ്ങോട്ടുകര ഭാഗത്ത് വന്നു എന്നും ഇവിടുത്തെ ദേശവാഴി എടുത്തു വന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ ഒരു ഇടം വേണം ഭജിച്ചിരിക്കാൻ വേണ്ടി. അപ്പം അദ്ദേഹം ആ നാടുവാഴി ഒരു ചാത്തൻ ഉണ്ടാക്കണ, ചാത്തൻ എടുക്കുന്ന എത്രയാണ്, ചാത്തൻ വെച്ചാൽ അയ്യപ്പനെ ഉദ്ദേശിക്കണ, ചാത്തനാൽ കഴിയുന്ന എത്ര ഇടമാണുള്ളത് അത് നിങ്ങൾ എടുത്തോളൂ പറയുകയും ആ ചാത്തൻ ഒരു ദിവസം കൊണ്ട് നൂർന്ന ഊരാണ് പിന്നീട് ചാത്തന്നൂറായി മാറിയതെന്നും അതിൻ്റെ അവകാശികളായി കക്കാട്ട് മനക്കാർ മാറിയെന്നും ഐതിഹ്യം പറയുന്നു. അങ്ങനെയാണ് ഈ ചാത്തന്നൂരിന് ആ പേര് വരാൻ കാരണമെന്നാണ് പറയുന്നത്.
കാട്ടുമനയുടെ tharavadu എന്ന് പറഞ്ഞ് നാം ഇന്ന് കാണുന്നത് അത് സത്യത്തിൽ തറവാടും ഇപ്പോൾ കുളപ്പര മാളികയും പത്തായപ്പരയും അടങ്ങുന്ന അത് മൂന്നും ചേർന്ന് ഒറ്റ കെട്ടിടമായിട്ടാണ് എൻ്റെ ഓർമ്മയിലൊക്കെ ഉള്ളത്. അതായത് ഒരു ഭാഗത്ത് നിന്ന് മഴ നനയാതെ തന്നെ വീടിൻ്റെ മറ്റു ഭാഗത്തേക്ക് എത്താൻ പറ്റുമായിരുന്നു. പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അതിൻ്റെ ഒരു ഭാഗം പൊളിച്ചെടുക്കുകയും പിന്നീട് കുളത്തിന്റെ ഭാഗവും വേറെയായിട്ട് മാറുകയും ചെയ്തു.
ഏത് മനയുടെയും ഭംഗി വരുന്നത് ആ മനപ്പറമ്പും പത്തായപ്പുരയും കുളവും എല്ലാം ചേർന്നിട്ടാണ്. ഇവിടെ കക്കാട്ട് മനയുടെ പ്രധാന ആകർഷണം ഈ പത്തായപ്പുരയാണ്. വളരെ നല്ല രീതിയിൽ ഇപ്പോഴും അതിനെ പരിപാലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കിഴക്ക് ഭാഗത്ത് പരന്നു കിടക്കുന്ന വയലേലകൾക്ക് അരികിലായിട്ടുള്ള ഈ പത്തായപ്പുര vasthu ഭംഗി കൊണ്ടും പരിസര രസങ്ങൾ കൊണ്ടും മികവുറ്റതാണ്. പത്തായപ്പുരയുടെ അരികിലൂടെ നമുക്ക് മനയുടെ കുളപ്പുരയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അത്രയും വിസ്തൃതമായ ഈ കുളം ഈയിടെ നല്ല രീതിയിൽ കുളപ്പുരയും പടവുകളെല്ലാം ഭംഗിയായി പുനർനിർമ്മിക്കുകയുണ്ടായി.
ജനിച്ചു വളർന്ന സ്ഥലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ വരുന്നത് ഓരോ ഇപ്പോൾ എത്ര അകലെ ജീവിച്ചാലും തിരിച്ചു വരുമ്പോൾ നമ്മൾക്ക് നമ്മുടെ സ്ഥലത്തെത്തി എന്നുള്ളൊരു ഫീലിംഗ്. ജീവിതത്തിലെ ആദ്യത്തെ 10-20 കൊല്ലമാണ് നമ്മളെ ഊട്ടി ഉറപ്പിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊക്കെ ഒന്നിച്ച് വളർന്ന ഒരു കൂട്ടുകുടുംബ സമ്പ്രദായത്തിലാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പത്തായപ്പുരയിൽ കുറേ ആൾക്കാർ, ഇവിടെ കുറേ ആൾക്കാർ.
സംരക്ഷിക്കപ്പെടുന്ന മനകൾ കാണാൻ പോകുന്നത് ഇത്തരം പഴമയുടെ കാഴ്ചകൾ കാണാനും ആസ്വദിക്കാനുമാണ്. ഈ അടുക്കള കിണറും മരക്കപ്പിയും കയറും തൊട്ടിയും എല്ലാം കാണുമ്പോൾ ഈ ചെങ്കല്ല് പടുത്ത ചുമരുകളും ഓടും പച്ചപ്പും എല്ലാം കാണുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. കക്കാട്ടുമനയിൽ ഇതെല്ലാം നമുക്കൊന്നിച്ച് ലഭ്യമാണ്.
കക്കാട്ട് മനയ്ക്ക് എത്ര പഴക്കമുണ്ടെന്നുള്ള ചോദ്യത്തിന് കൃത്യമൊരു കൊല്ലം പറയാനാകില്ലെങ്കിലും 200എങ്കിലും വർഷം പഴക്കം പറയുന്നുണ്ട്. പലകാല നിർമ്മിതികളും നവീകരണങ്ങളും ഈ മനയിൽ കാണാം. എങ്കിലും അകത്തളത്തിലെത്തുമ്പോൾ, തെക്കിനിയിലിങ്ങനെ ഇരിക്കുമ്പോൾ നടുമുറ്റത്തിൻ്റെ കാഴ്ച അത് അനിർവചനീയമാണ്. വാസ്തുശാസ്ത്രം പഠിക്കുന്നവർക്ക് നല്ലൊരു പാഠപുസ്തകമാണ് kakkattu mana. കർണസൂത്രം പോലുള്ള vasthu സങ്കേതങ്ങൾ നേരിൽ കണ്ടു പഠിക്കാൻ നമുക്ക് സാധിക്കുന്നു. തെക്ക് പടിഞ്ഞാറേ കോണിൽ നിന്ന് വടക്ക് കിഴക്കേ കോണിലേക്കുള്ള രേഖയായ കർണസൂത്രം കക്കാട്ട് മനയിൽ നമുക്ക് നേരിൽ കണ്ടു പഠിക്കാവുന്നതാണ്. കൂട്ടുകുടുംബ വ്യവസ്ഥ നിലനിന്നിരുന്ന കാലത്ത് കുടുംബാംഗങ്ങൾ ഒന്നിച്ച് താമസിക്കാൻ സൗകര്യം കിട്ടിയിരുന്ന പാർപ്പിടങ്ങളാണ് നാലുകെട്ടുകൾ. ചതുശാലകളെന്നും പറയും. അന്നാലയം കിഴക്കിനി, ധാന്യാലയം തെക്കിനി, ധനാലയം പടിഞ്ഞാറ്റി, വിശ്രമാലയം വടക്കിനി ഇങ്ങനെ പറയാറുണ്ട്. കിഴക്കിനി പ്രധാനമായും പൂജ, ഊൺമുറി, മറ്റ് ഗൃഹകാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ധാന്യാലയം തെക്കിനി അത് ധനം, വിദ്യ, ശയനം, അതിഥി അവയ്ക്ക് വേണ്ടിയുള്ളതാണ്. പടിഞ്ഞാറ്റി ധനാലയം അത് പേര് പറയുന്ന പോലെ തന്നെ ധനം, വിദ്യ, ശയനം, അതിഥിക്ക് വേണ്ടിയുള്ളതാണ്. വിശ്രമാലയം വടക്കിനി അവിടെയാണ് പൂജ, ഊൺമുറി, മറ്റ് ഗൃഹകാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ നാല് ശാലകൾ, നാല് കെട്ടുകളാണുള്ളത്.
ഒരു വടക്കിനി കിഴക്കിനി നാലറയുണ്ട്. അപ്പോൾ പണ്ട് അടുക്കള ഉണ്ടായിരുന്നു. അത് പൊളിച്ചിട്ട് ഒരു കാലത്ത് പൊളിച്ച കുളത്തിന്റെ ഇവിടുന്ന് കുളിക്കാൻ പോണെങ്കിൽ മഴ കൊള്ളാതെ കുളിക്കാൻ പോകാൻ ഒരു ഉണ്ടായിരുന്നു.
കക്കാട്ട് മനയ്ക്ക് പ്രധാനമായിട്ട് 3 നിലകളാണുള്ളത്. പഞ്ചായത്തിൻ്റെ രേഖകളിൽ 10,500 സ്ക്വയർ ഫീറ്റോളം വിസ്തീർണം കാണുന്നുണ്ട്. താഴത്തെ നിലയിൽ 7 മുറികളും തൊട്ടുമുകളിലെ നിലയിൽ 3 മുറിയും അതിൻ്റെ മുകളിലും 3 മുറിയുമാണുള്ളത്. മുകളിലത്തെ നിലയിലെ ജാലകം ഇങ്ങനെ തുറക്കുമ്പോൾ മുറ്റത്തേക്കുള്ള കാഴ്ച അതിമനോഹരമാണ്. നിറയെ മരപ്പണികളാണ്. പഴയകാല ഗൃഹനിർമ്മാണ രീതികൾ നേരിൽ കാണാൻ കക്കാട്ട് മനയിൽ വന്നാൽ മതി. കുമ്മായവും ശർക്കരയും ചേർത്ത് സുർക്ക എന്ന പേരിലൊക്കെ അറിയപ്പെട്ടിരുന്ന, സുന്നാമിക്ക എന്ന പേരിലൊക്കെ അറിയപ്പെട്ടിരുന്ന മിശ്രിതം കൊണ്ടാണ് ഇവിടുത്തെ ചുമർപണികൾ. ഓവറ പോലുള്ള പഴയകാല ബാത്റൂം സംവിധാനങ്ങളും ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും.
പ്രകൃതി ഇണങ്ങി ജീവിക്കുന്ന പക്ഷികളും മരപ്പട്ടികളും വരെ എല്ലാ പക്ഷികളെ പോലുള്ള മൃഗങ്ങളൊക്കെ അല്ല അങ്ങനത്തേതൊക്കെ ഇവിടെ താമസിക്കാൻ ഇഷ്ടം പോലെ ഏരിയകളുണ്ട്. അവർക്ക് മുകളിലൊക്കെ തുറന്ന സ്ഥലങ്ങളാണ്, ഏറ്റവും മുകളിൽ തുറന്ന സ്ഥലങ്ങളാണ്. ഓടിൻ്റെ അവിടെ മേഞ്ഞതിൻ്റെ മുകളിൽ നല്ല സ്ഥലങ്ങളാണ്. അവിടെ അവരിങ്ങനെ വിശാലമായി വന്നു പോയിക്കൊണ്ടിരിക്കും. ജനൽ ഞങ്ങൾ തുറന്നിട്ടിരിക്കുക.
എല്ലാത്തരം സംസ്കാരങ്ങളെയും സ്വീകരിക്കുന്ന അത്രയും വിസ്താരമുള്ള ചിന്തകളുള്ള ഒരുപാട് മനുഷ്യർക്ക് ജന്മം നൽകിയ മനയാണ് കക്കാട്ട്. ശാസ്ത്രം മുതൽക്ക് കലവരേക്കും പ്രശസ്തി നേടിയ ഒരുപാട് പേര് കക്കാട്ട് മനയിലെ അംഗങ്ങളാണ്. പരിസ്ഥിതിയോട് സൗഹൃദം പുലർത്തുന്ന പല രീതിയിലുള്ള മരപ്പണികൾ കാണണമെങ്കിൽ കക്കാട്ട് മനയിൽ വന്നാൽ മതി. പഴയകാല രീതിയിലുള്ള vasthu ശില്പങ്ങളും വാസ്തുരീതികളും നമുക്ക് കക്കാട്ട് മനയിൽ നേരിൽ കാണാവുന്നതാണ്. ഇവിടുത്തെ ചുമരിൻ്റെ വണ്ണം അത്രയും ശ്രദ്ധേയമാണ്. ഏത് മനയുടെയും പ്രധാന ആകർഷണം നടുമുറ്റമാണ്. കക്കാട്ട് മനയുടെ നടുമുറ്റം അത്രയും സുന്ദരമാണ്. നടുമുറ്റത്തുനിന്ന് വടക്കിനിയിലേക്ക് കടക്കുമ്പോൾ ശ്രീലകമാണ്.
വടക്കിനിയുടെ വാതിൽ തുറന്ന് നേരെ നമുക്ക് മുറ്റത്തേക്ക് കടക്കുമ്പോൾ അവിടെ തന്നെയാണ് പാമ്പിൻകാവിലെ അമ്പലത്തിൽ അയ്യപ്പനെയും ചുറ്റും ഭൂതഗണങ്ങളെയും വെച്ചിട്ടുള്ള പ്രതിഷ്ഠ. നാഗക്കാവിൽ വർഷത്തിൽ പൂജയുണ്ട്. ആഢ്യഗൃഹങ്ങളിൽ രണ്ട് അടുക്കളയെങ്കിലും കാണാറുണ്ട്. സ്വാഭാവികമായും മേലടുക്കളെ ഊണുമുറികളായും ഉപയോഗപ്പെടുത്തിയിരുന്നു. കിണർ ഈശാനകോണിനടുത്ത് അല്ലെങ്കിൽ അഗ്നികോണിനടുത്തോ ആയിരിക്കും. മഴവെള്ളം വീഴണമെന്നും സൂര്യവെളിച്ചം തട്ടണമെന്നും നിയമമുണ്ടായിരുന്നു. kakkattu mana എന്നത് കേവലം ഒരു ഇല്ലപ്പേര് മാത്രമല്ല, നാടിനും നാട്ടുകാർക്കും വേണ്ടി അത്രയും സാമൂഹ്യ പ്രതിബദ്ധത പുലർത്തിയിരുന്ന ഒരു ഇടം കൂടിയാണ്.
തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ചാത്തന്നൂർ നിൽക്കുന്ന കക്കാട് മനയെ പറ്റി പരാമർശിക്കാതെ തരമില്ല. ചാത്തന്നൂർ ഉള്ള കക്കാട് മന വക ജന്മം ഭൂമിയിൽ നിന്ന് 18.84 ഏക്കർ സ്ഥലം 1948 മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന് ഈ സ്കൂളിൻ്റെ ആവശ്യാർത്ഥം നിരുപാധികം വിട്ടുകൊടുക്കുകയാണ്. ഒരു രൂപ പോലും പ്രതിഫലം പറ്റാതെ നിരുപാധികം വിട്ടുകൊടുക്കുകയാണ്.
കക്കാട്ട് മനയിൽ നിന്ന് തിരികെ പോരുകയാണ്. മന എന്ന വാക്കിന് മനസ്സുമായി വലിയ ബന്ധമുണ്ട്. മനസ്സ് നിറയ്ക്കുന്ന ഒരു പരിസരമാണ് മനപ്പറമ്പും മനയും. എത്ര കണ്ടാലും മതിവരാത്ത, ഇനിയും ഇനിയും തിരികെ വരണമെന്ന് മനസ്സ് മന്ത്രിക്കുന്ന ഒരിടമാണ് kakkattu mana.